വി ഡി സതീശൻ തുടർച്ചയായിട്ട് വിജയിച്ചു വരുന്നത്. ഇപ്പോൾ മുൻ ഡി ജി പി കൂടിയായിട്ടുള്ള സെൻകുമാർ ഇപ്പോൾ ബി ജെ പിയിലാണ്. അദ്ദേഹം പറഞ്ഞൊരു കമന്റ്, ഹിന്ദു വിരുദ്ധനാണ് സതീശൻ, അതുകൊണ്ട് സതീശനെ തോൽപ്പിക്കാനായിട്ട് രണ്ടാമത് നിൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് ബി ജെ പി വോട്ടുകൾ നൽകണം, അല്ലെങ്കിൽ ഹിന്ദു വോട്ടുകൾ നൽകണം. ഇതിന് ഇതൊരു പൊളിറ്റിക്കലി കറക്റ്റായിട്ടുള്ള ഒരു നീക്കമാണോ, അതോ എന്താണ് ഈ സെൻകുമാറിന്റെ ഈ പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സെൻകുമാർ പറഞ്ഞത് അസംബന്ധമാണ്, അത് രാഷ്ട്രീയമല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ സെൻകുമാർ പറഞ്ഞത് അത് അവിടം കൊണ്ട് തീർന്നില്ല.
ഉം.
അതായത് ഹിന്ദു വിരുദ്ധനാണ്, മറ്റേ മുസ്ലിം ലീഗിന് വേണ്ടി സംസാരിക്കുന്ന ഒരുത്തനാണ് സതീശൻ, അയാളെ തോൽപ്പിക്കണം, അപ്പൊ രണ്ടാമത് വരുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് സെൻകുമാർ പറയുന്നു.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഇടത് സ്ഥാനാർത്ഥിയാണ് രണ്ടാമതായിട്ട് വരുന്നത് സതീശൻ ജയിക്കുമ്പോഴൊക്കെ.
ആ.
സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് രണ്ടാമതായിട്ട് വരുന്നത്.
ഉം.
സി പി ഐയുടെ ഒരു സ്ഥിരം മണ്ഡലമാണല്ലോ, സി പി ഐ സ്ഥിരമായിട്ട് ഇപ്പൊ തോറ്റുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണത്.
ആ.
മുമ്പ് ശിവൻ പിള്ളയൊക്കെ ഉണ്ടായിരുന്ന കാലത്തൊക്കെ ജയിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോ അത് കഴിഞ്ഞ് നമ്മൾ പൊളി സെൻകുമാർ പറയാണ് പൊളിറ്റിക്കൽ അഗ്രസീവ്നെസ് നമ്മൾ കാണിക്കണം. എന്നിട്ട് സെൻകുമാർ അവിടെ നിർത്തിയില്ല.
ഉം.
ബി ജെ പി മൂന്നാം സ്ഥാനത്ത് വരുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. ശരി, ഹിന്ദു നാമധാരികളെ അവിടെയൊക്കെ നമ്മൾ തോൽപ്പിക്കണം. ഹിന്ദു വിരുദ്ധരായ ഹിന്ദു നാമധാരികളെ അവിടെയൊക്കെ തോൽപ്പിക്കണം. അതോടുകൂടി നമ്മുടെ അറുപത് ശതമാനം പ്രശ്നവും തീരും സെൻകുമാർ പറയുക.
ഉം.
സതീശന് പതിനായിരം വോട്ടിൻ്റെ അടുത്ത് മാത്രമാണ് ഭൂരിപക്ഷം കിട്ടുക.
ഉം.
അവിടെ ബി ഡി ജെ എസ് ആവശ്യമില്ല. രണ്ടാമന് കൊടുത്തിട്ട് ബി ജെ പി രണ്ടാമന് കൊടുത്തിട്ട് ഈ ഹിന്ദു വിരുദ്ധരെ പാഠം പഠിപ്പിക്കുക.
ഉം.
ഇങ്ങനെ കുറെ പേര് കുറെ സ്ഥലത്ത് ഹിന്ദു വിരുദ്ധരെ പാഠം പഠിപ്പിക്കുക, അപ്പൊ അവർ പാഠം പഠിച്ചോളും. ഇങ്ങനെ നിരവധി ഹിന്ദു നാമധാരികളുണ്ട്. മുസ്ലിങ്ങൾ പോലും ചെയ്യാത്ത വണ്ണം ഹിന്ദു വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇത്.
ഉം.
ക്ലിയർ അല്ലേ?
അതെ അതെ അതെ.
സെൻകുമാർ പറഞ്ഞത് ക്ലിയർ അല്ലേ? പല സ്ഥലത്തും ബി ജെ പി മൂന്നാം സ്ഥാനത്ത് വരുന്നുണ്ട്. അല്ലെങ്കിൽ ബി ഡി ജെ എസ് ആണ് പറവൂര് സ്ഥിരമായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പ് നോക്കിയാലും ബി ഡി ജെ എസ് ആണ് അവിടെ നിൽക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ മൂന്നാം സ്ഥാനത്ത് വരുന്ന സ്ഥലത്തൊക്കെ ഈ ഹിന്ദു വിരുദ്ധരും ഹിന്ദു നാമധാരികളുമായ വി ഡി സതീശനെ പോലുള്ളവരെ തോൽപ്പിക്കാനായിട്ട് മറ്റേ രണ്ടാമത് വരുന്നത്, രണ്ടാമത് ചിലപ്പോൾ കോൺഗ്രസ് ആയിരിക്കും വരുന്നത്, ചിലപ്പോൾ രണ്ടാമത് വരുന്നത് സി പി എം ആയിരിക്കും.
ഉം. ഉം.
പക്ഷെ ആ ഹിന്ദു നാമധാരിയായ ഹിന്ദു വിരുദ്ധനെ തോൽപ്പിക്കാനായിട്ട് മറ്റേ ആൾക്ക് വോട്ട് ബി ജെ പി മറിക്കണം. ഇതാണ് സെൻകുമാർ പറയുന്നത്.
ആ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ സതീശനെതിരെ എപ്പോഴും മത്സരിക്കുന്ന അവിടെ സി പി ഐ. പക്ഷെ പറവൂരിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ ഉറച്ചൊരു മണ്ഡലമാണെന്ന് പറഞ്ഞത്. അപ്പോൾ കുറേ കാലമായിട്ട് സി പി എം ആ സീറ്റ് ഏറ്റെടുക്കണമെന്ന് പാർട്ടിക്കുള്ളിലെ പ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ സതീശനെ ജയിപ്പിക്കാനായിട്ട് ബി ജെ പിയും അല്ലെങ്കിൽ സി പി എമ്മും ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്നുണ്ടോ എന്നൊരു ആരോപണമുണ്ട്. കാരണം സതീശന്റെ മണ്ഡലത്തിൽ ഈ വാർഡിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചേറിയത് ബി ജെ പിയാണ്.
ബി ജെ പിയാ.
അപ്പോൾ ബി ജെ പിക്ക് ശക്തിയുണ്ട്, സി പി എം ശക്തിയുണ്ട്. അപ്പോൾ എവിടെയോ എന്തോ ഒരു കള്ളക്കളി നടക്കുന്നുണ്ട് എന്ന് അനുമാനിക്കാൻ പറ്റുമോ?
അതായത് ഇപ്പൊ സിനിജി എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ തന്നെ ഈ സെൻകുമാർ പറഞ്ഞില്ലെങ്കിൽ തന്നെ B J P B J പിയുടെ വോട്ട് സതീശന് കൊടുക്കുന്നുണ്ടെന്നല്ലേ?
ആ ആ അതെ അതെ, അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
ആ അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ടല്ലോ എത്രയോ കാലമായിട്ട്.
ഉണ്ട്, അതെ.
കാരണം വടക്കൻ പറവൂരിൽ നിന്നാണ്
ആ
ബി ജെ പിക്ക് ജില്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നത്. ഈ മറ്റേ പരിഹാരക്രിയകളൊക്കെ ചെയ്യുന്ന ജ്യോത്സ്യനായിട്ടുള്ള ഒരു ആളുണ്ടായിരുന്നു ഇവിടെ ജില്ലാ പ്രസിഡന്റ്.
ജില്ലാ സെക്രട്ടറി.
അവിടെ നിന്ന് അദ്ദേഹത്തിന് ചില കാരണങ്ങൾ കൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയായിരുന്നു.
ഓ ഉം
കാരണം എനിക്കറിയാം, അത് ഞാൻ പറയുന്നില്ല.
ആ
അപ്പോ പറവൂരിൽ നിന്ന് തന്നെ ബി ജെ പിക്ക് ജില്ലാ പ്രസിഡന്റ് ഉണ്ടായിരുന്നു
ആ ആ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത്.
ഓ ഓ
അതിൻ്റെ കൂടുതൽ ഉള്ളിലേക്ക് ഞാൻ കയറുന്നില്ല. സെൻകുമാറിന് അറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഉണ്ടെന്നേ വടക്കൻ പറവൂരും ബി ജെ പിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഉം ആ
അപ്പോൾ ഓൾറെഡി കൊടുക്കുന്നുണ്ടാവില്ലേ? അങ്ങനെയാണെങ്കിൽ ബി ഡി ജെ എസിന് ബി ജെ പിക്കാർ മുഴുവൻ വോട്ട് ചെയ്യുന്നുണ്ടാവുമോ?
ഉം
വടക്കൻ പറവൂര് സവർണരായ ആളുകൾ വോട്ട് ചെയ്യുമോ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിക്ക് നിർത്തിയ?
ഉണ്ടാവില്ല, ഇല്ല, വോട്ട് ചെയ്യില്ല. ഉം.
അപ്പൊ സെൻകുമാർ പറയുന്നത് അവിടെ ഓൾറെഡി നടപ്പുന്നുണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് ഇനി ചെയ്യാനുണ്ടോ വടക്കൻ പറവൂര്?
അതെ, ഇല്ല ഇല്ല.
അത് വടക്കൻ പറവൂരിന്റെ കാര്യത്തിൽ അങ്ങനെയാണെങ്കിൽ തന്നെ ഇത് ഈ തിയറി നമുക്കെടുക്കാം.
ആ ആ ആ
സെൻകുമാറിന്റെ ബി ജെ പി വോട്ട് പണ്ട് ഈ ഒരാൾ, ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത ഒരാൾ ബി ജെ പിയുടെ കേരളത്തിൽ സംഘടനാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന് കണ്ണൂരുകാരനാണ്, കരുണാകരനുമായിട്ട് നല്ല ബന്ധമാണ്.
ഉം ഉം
അദ്ദേഹം കരുണാകരൻ്റെ പാർട്ടിക്ക് വോട്ട് മറിച്ചതായിട്ട് ആരോപണമില്ലേ?
ഉണ്ട്.
ബി ജെ പി വോട്ട് മറിക്കാതിരുന്നത് വി മുരളീധരൻ പ്രസിഡന്റായി തുടങ്ങിയത് മുതലല്ലേ?
അതെ,
അതിനു മുമ്പ് പലതരത്തിൽ കോലീബി സഖ്യോ പലതരത്തിലും ഈ സാധനങ്ങൾ നടന്നുകൊണ്ടിരിപ്പില്ലേ?
സഖ്യങ്ങളുണ്ട്. അതെ
വോട്ട് മറിക്കുന്നൊരു പശ്ചാത്തലമൊക്കെ ബി ജെ പിക്ക് പണ്ടില്ലേ ഉണ്ടായിരുന്നു. ആ വോട്ട് മറിച്ചിരുന്ന ആ പഴയ കാലത്തിലേക്ക് ബി ജെ പി തിരിച്ചു പോകണമെന്നാണോ സെൻകുമാർ ഉദ്ദേശിക്കുന്നത്? അമിത്ഷായെ പോലുള്ള ആളുകൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇരുപത് ശതമാനത്തിന്റെ അടുത്ത് വോട്ട് ശതമാനമായാൽ ഈ വോട്ട് ശതമാനം കൂട്ടിക്കൊണ്ടിരിക്കണം എന്നല്ലേ ഉദ്ദേശിക്കുന്നത്.
അതെ.
B J P B J P അവിടെ ബി ഡി ജെ എസ് ഒന്ന് ആലോചിച്ച് നോക്ക്, ബി ഡി ജെ എസിന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആകെ അഞ്ച് സീറ്റല്ലേ കിട്ടിയേ.
അതെ.
ഈ ഇതൊക്കെ ഏറ്റെടുത്തിട്ട് ബി ജെ പി തന്നെ വടക്കൻ പറവൂര് ഫൈറ്റ് ചെയ്യുക. ഇത് സെൻകുമാർ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഉം.
അവിടെ ഇവര് തന്നെ ഫൈറ്റ് ചെയ്യുക.
ഉം.
ഫൈ ഫൈറ്റ് ചെയ്തിട്ട് ബി ഡി ബി ജെ പിയുടെ ശരിയായ വടക്കൻ പറവൂരിലെ വോട്ട് ഇത്രയുണ്ടെന്ന് ബി ജെ പി പ്രൂവ് ചെയ്യുക.
ഉം. പ്രൂവ് ചെയ്യുക.
അത് സതീശന് കാണിച്ചു കൊടുക്കുക, അതല്ലേ ചെയ്യണ്ടേ.
ഉം.
മാത്രമല്ല ഈ എല്ലാ സ്ഥലത്തും ഹിന്ദു നാമധാരികളായ ഹിന്ദു വിരുദ്ധന്മാർക്ക് അവരുടെ എങ്ങനെയാണ് ബി ജെ പി കാണിച്ചു കൊടുക്കുക?
ഉം.
ഞങ്ങൾക്കിത് ഇത്രയും വോട്ടുണ്ടെന്നേ ഇന്നലെ കാണിച്ചു കൊടുക്കണ്ടേ. കൃത്യമായിട്ടുള്ള വോട്ട് ശതമാനം എത്രയാണ് എന്നുള്ളത്, ആ വോട്ട് ശതമാനം ബി ജെ പി മൊത്തത്തിലുള്ളത് നിലനിർത്തുകയും കാണിച്ചു കൊടുക്കുകയുമാണ് വേണ്ടത്.
അതെ.
അങ്ങനെയല്ലേ വേണ്ടേ?
ഉം.
അതായത് പതിനാറ് ശതമാനത്തിൽ നിന്ന് ഇരുപതായി, ഇരുപതിൽ നിന്ന് ഇരുപത്തഞ്ചായി എന്നൊക്കെ കാണിക്കണം എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ ബി ജെ പി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട് ശതമാനത്തിൽ ഇത് പ്രതിഫലിക്കുമോ?
ആ ആ ഇല്ല.
ഇല്ലല്ലോ.
അപ്പൊ സാർ, അപ്പൊ അതിനകത്തൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ ഉമ്മൻചാണ്ടി മത്സരിക്കുന്ന അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല മത്സരിക്കുന്ന സ്ഥലത്തൊക്കെ തന്നെ എതിർ സ്ഥാനാർത്ഥി വരുന്ന താരതമ്യേന ദുർബലനായ ഒരു സ്ഥാനാർത്ഥി ആയിരിക്കല്ലോ.
ദുർബലനായ സ്ഥാനാർത്ഥി ഇട്ട് കൊടുക്കാറുണ്ട്.
അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്ത തലമുറ കൈമാറ്റത്തിന്റെ ഭാഗമായിട്ട് വി ഡി സതീശനെതിരെയും ഈ പറയുന്ന ദുർബലനായ സ്ഥാനാർത്ഥിയാണ് ഇട്ടുകൊടുക്കുന്നത്. അതുകൊണ്ടാണ് ബി ജെ പി ആ മണ്ഡലം ഏറ്റെടുക്കാത്തതെന്നും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയെ നിർ നിർത്തുന്നതെന്നും ഒരു പറച്ചിലുണ്ട്. അപ്പൊ തുടർച്ചയായിട്ട് മൂന്ന് തവണയും ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി തന്നെയാണ് നിർത്തുന്നത്. ഇപ്പോൾ ഈ സെൻകുമാർ പറയുന്ന അടിസ്ഥാനത്തിൽ ഒരു ശക്തനായ ബി ജെ പി സ്ഥാനാർത്ഥി അവിടെ നിർത്തണം, ബി ജെ പി മണ്ഡലം ഏറ്റെടുക്കണം. അങ്ങനെ സംഭവിക്കുന്ന സാറിന് പ്രതീക്ഷയുണ്ടോ?
അങ്ങനെയാണ് നടക്കേണ്ടിയിരുന്നത്. ബി ഡി ജെ എസ് അല്ല അവിടെ മത്സരിക്കേണ്ടത്. ബി ബി ജെ പി എല്ലാ സ്ഥലത്തും മത്സരിച്ചിട്ട് ബി ജെ പിയുടെ സ്ട്രെങ്ത് എന്താന്ന് കാണിച്ചു കൊടുക്കാണല്ലോ വേണ്ടത്.
അതെ അതെ.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ പിണറായി വിജയനെതിരെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ ബി ജെ പി നിർത്താറുണ്ടോ?
ഇല്ല, നിർത്താറില്ല.
ഇല്ല. തോൽക്ക് വി എസ് അച്യുതാനന്ദനെതിരെ നല്ല സ്ഥാനാർത്ഥി. ഇങ്ങനെ ഈ വമ്പന്മാർ എന്ന് തോന്നുന്ന കോൺഗ്രസ്സുകാരായാലും കൊള്ളാം, മറ്റേ സി പി എംകാരായാലും കൊള്ളാം, ഇവർക്കെതിരെയൊന്നും ബി ജെ പി ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്താറില്ല.
ഉം. ആ
ഇതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
മാത്രമല്ല മറ്റേ നല്ല ബി ജെ പി സ്ഥാനാർത്ഥികൾ ഞങ്ങൾ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്നുണ്ടാകാം.
ആ ആ ആ
ഇനി ഇതൊന്നും അല്ലാതെ കെ എൻ എ ഖാദർ മത്സരിച്ച ഗുരുവായൂരില് നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയില്ലേ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ?
ഉം.
അത് മനഃപൂർവ്വം അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അതെ, തള്ളി. അതും പറ്റില്ല.
അതും പറ്റില്ല. ഇങ്ങനെ പല അഭ്യാസങ്ങൾ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിനി ഈ വടക്കൻ പറവൂരിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിന്റെ ജയപ്രകാശ് എ ബി ഇല്ലേ, പന്ത്രണ്ടായിരത്തി തൊണ്ണൂ തൊള്ളായിരത്തി അറുപത്തിനാല് ആണ് വോട്ട് പിടിച്ചിരിക്കുന്നത്, എട്ട് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം.
ഉം. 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 ഉം.
സി പി ഐയുടെ എം ടി നിക്സൺ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയാണ്, അറിയപ്പെടുന്ന സ്ഥാനാർത്ഥിയല്ല മത്സരിച്ചത്. അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ട് കിട്ടി, മുപ്പത്തെട്ട് പോയിന്റ് നാല് ശതമാനം സി പി ഐക്ക്.
ഉം.
സതീശന് അമ്പത്തൊന്ന് പോയിന്റ് എട്ട് ഏഴ് ശതമാനം. സതീശന്റെ വോട്ട് കൂടി, ദുർബലരായ സ്ഥാനാർത്ഥികൾ വന്നു.
ഉം. ഉം.
രണ്ടായിരത്തി പതിനാറില് സതീശന് നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം, എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്.
ഉം. ഉം.
സി പി ഐയുടെ ശാരദാ മോഹൻ, പി കെയുടെ കുടുംബത്തിൽ നിന്നുള്ള ആളല്ലേ, അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് വോട്ട്, മുപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് അഞ്ച്.
അതെ. ഉം.
അവരെക്കാൾ അഞ്ച് ശതമാനം നിക്സൺ നിന്നപ്പോ കൂടി.
അതെ.
അപ്പൊ ബി ഡി ജെ എസിന് രണ്ടായിരത്തി പതിനാറിൽ അവിടെ ഹരി വിജയൻ നിന്നപ്പോ ഇരുപത്തി എട്ടായിരത്തി തൊണ്ണൂറ്റേഴ് വോട്ട് കിട്ടി, പതിനേഴ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം.
ഉം.
ബി ജെ പി വോട്ട് മറിച്ചു എന്നുള്ളതിന്റെ തെളിവാത്. കാരണം പതിനേഴ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം വോട്ട്, ഇരുപത്തി എണ്ണായിരം വോട്ട് രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസിന് കിട്ടി.
ഉം.
ബി ഡി ജെ എസിന് അത് പകുതിയായിട്ട് കുറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പന്ത്രണ്ടായിരം വോട്ട്, എട്ട് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം പകുതിയായിട്ട് കുറഞ്ഞു.
ഉം.
അപ്പോൾ ബി ഡി ജെ എസിന് രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായ ഹരിക്ക് കൊടുത്ത വോട്ട്
ഉം.
ബി ജെ പി കൊടുത്തില്ല ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണ. B B J P vote മറിച്ചു അവിടെ, സതീശന് വോട്ട് മറിച്ചു.
ഉം.
ഇത് നമുക്ക് ഡാറ്റയിൽ നിന്ന് തെളിയുന്നുണ്ടല്ലോ.
അതെ.
അപ്പൊ സെൻകുമാറിന്റെ ശുപാർശയൊന്നും വേണ്ടെന്നേ, സതീശന് തന്നെ വോട്ട് കൊടുക്കുന്നുണ്ട് അവിടെ ബി ജെ പി.
അത് നിർത്തി വെച്ചാൽ തന്നെ കാര്യങ്ങൾ ക്ലിയർ ആവും.
ആ അത് നിർത്തി വെച്ചിട്ട് ബി ജെ പിയുടെ ശരിയായ സ്ട്രെങ്ത്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തുക, ഇങ്ങനെയാണ്.
ഉം.
അല്ലാതെ സി പി എമ്മിന് വോട്ട് കൊടുക്കാനായിട്ട് എന്തിനാ ബി ജെ പി, കോൺഗ്രസിന് വോട്ട് കൊടുക്കാനായിട്ട് എന്തിനാ B J P?
അതെ,
B J P B J പിയുടെ ശക്തി കാണിച്ചു കൊടുക്കുക എല്ലായിടത്തും. ഞങ്ങൾക്കത് ഇവിടെ നാൽപ്പതിനായിരം വോട്ടുണ്ട്, മുപ്പത്, കാരണം ഇരുപത്തെണ്ണായിരം വോട്ട് കിട്ടിയിട്ടുണ്ടല്ലോ രണ്ടായിരത്തി പതിനാറില്.
കിട്ടിയിട്ടുണ്ട്.
അത് ചുരുക്കി കൊണ്ടുവരുന്നത് എന്തിനാണ്? അത് മുപ്പതിനായിരം ആക്കുക, മുപ്പത്തഞ്ചായിരം ആക്കുക. അപ്പൊ തന്നെ പേടിക്കില്ലേ?
ഒരു പക്ഷം പേടിക്കും, മറ്റൊരു വോട്ട് ഷെയർ കുറയുകയും ചെയ്യുമല്ലോ.
അപ്പൊ തന്നെ സതീശൻ പേടിക്കുമല്ലോ.
പേടിക്കും.
B J P B J പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തട്ടെ സതീശനെതിരെ, സെൻകുമാർ അങ്ങനെ ഉപദേശിക്കട്ടെ.